ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പത്തുമണി ചെടിയിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് ഏത് രീതിയിലാണ് പത്തുമണി ചെടികളൊക്കെ ഒന്ന് നടേണ്ടതെന്നും അതുപോലെ തന്നെ ഈ ഒരു പൂക്കൾ എല്ലാ കാലവും നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നത് കൂടി ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ പത്തുമണി ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മൾ ചെടികളുടെ ഒരു കാലമെന്ന് പറയുന്നത് ഏകദേശം ഒരു ആറ് മാസമായിരിക്കും. അതായത് നല്ല വെയിൽ കിട്ടുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ചെടികളൊക്കെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ പുതിയത് പുതിയത് കളക്ട് ചെയ്യാനുമായിട്ടൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ പത്തുമണി ചെടികൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ ആ ഒരു ആറ് മാസം മാത്രം പൂക്കളിങ്ങനെ നിൽക്കും. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ മിക്കവരുടെയും കയ്യിലെ പത്തുമണി ചെടികൾ നശിച്ചു പോകും. പിന്നെയും നമ്മൾ അടുത്ത സീസണൊക്കെ ആകുമ്പോഴത്തേക്കിനും വീണ്ടും കളക്ട് ചെയ്ത് തുടങ്ങും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ അങ്ങനെ ആറ് മാസം ആറ് മാസം കൂടിയിരിക്കുമ്പോൾ പത്തുമണി ചെടികൾ നമ്മൾ കളക്ട് ചെയ്യേണ്ട ആവശ്യം വരികയില്ല. ഈ ഒരു രീതിയിൽ നടുകയും അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ആ പത്തുമണി ചെടികളൊന്ന് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ നമ്മൾ കളക്ട് ചെയ്യുന്ന പ്ലാന്റുകൾ നമുക്ക് കാലങ്ങളോളം നിലനിർത്താനായിട്ട് സാധിക്കും. എൻ്റെ കയ്യിൽ കുറച്ച് പത്തുമണി ചെടികളാണ് ഈ കാണുന്നതെല്ലാം. അതിൻ്റെ എല്ലാം കട്ടിങ്സാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നടാനായിട്ട്. ഏത് രീതിയിൽ നട്ടാലും പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന പ്ലാന്റുകളാണ് ഈ പത്തുമണി ചെടികൾ. ഞാനിപ്പം പത്തുമണി ചെടികൾ നടാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് ഒരു പഴയ ഫ്രിഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഞാൻ കുറച്ച് കരിയിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ദാണ്ട് ഇതുപോലെ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പത്തുമണി ചെടിയൊക്കെ നമ്മൾ നടുമ്പോൾ നിറയെ അതിൽ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വലിയൊരു പോട്ടിൽ തന്നെ വേണം ഇത് നടാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചെറിയ ചെറിയ പോട്ടിലൊക്കെ നടുകയാണെങ്കിൽ അത് പിന്നീട് അങ്ങ് കുറേയൊക്കെ കഴിയുമ്പോൾ തന്നെ അതങ്ങ് നശിച്ചു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അതായത് അതിനകത്തുണ്ടാകുന്ന പൂക്കളുടെ കുറവ് വന്ന് വന്ന് ആ ഒരു പ്ലാന്റ് തന്നെ നശിച്ചു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ പത്തുമണി ചെടി നടാനായിട്ട് ഒരുപാട് വളക്കൂട്ടുകളോ ഒന്നും ചേർക്കുന്നില്ല. ഇതുപോലെ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടിയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും തന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നില്ല ഇപ്പോൾ നടുന്നതിന് മുന്നേ ആയിട്ട്. അപ്പോൾ അത് നടുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഈ മണ്ണിനകത്ത് എന്തെങ്കിലും വലിയ കട്ടകളോ കല്ലുകളോ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്. അപ്പം ഞാൻ കുറച്ച് മണ്ണാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിനകത്തായതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പം ഒരു ലെയർ ലെയറായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കരിയില, അതിന് മുകളിൽ മണ്ണ്, അതിൻ്റെ മുകളിലായിട്ട് ചാണകപ്പൊടി, അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെയും മുകളിലായിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം താണ്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഓരോ തണ്ടുകളും ഞാൻ ഇതിനകത്തേക്ക് നട്ടു കൊടുക്കുന്നത്. അപ്പം നമ്മൾ നേരിട്ടങ്ങ് കുത്തി വെച്ച് കൊടുക്കരുത്. അങ്ങനെ കുത്തി വെച്ച് കൊടുക്കുമ്പോൾ ആ തണ്ടുകളുടെ ചുവടൊക്കെ ഒടിഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നട്ടു കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ നട്ടു കൊടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടും വെള്ളം നനച്ചു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ തന്നെ ഒരാഴ്ചക്കകം തന്നെ നല്ല രീതിയിൽ വേരുകളൊക്കെ പിടിക്കും. ഇങ്ങനെ നട്ടു കൊടുത്തതിൻ്റെ പിറ്റേന്ന് തന്നെ ഇതിനകത്ത് മൊട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വിടർന്ന് നിൽക്കും. ഇതിനകത്ത് വേരുകൾ പിടിക്കുന്നതിന് മുന്നേ തന്നെ പൂക്കളായി കിട്ടുന്നതായിരിക്കും കേട്ടോ. പത്തുമണി ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് വരുമാന മാർഗമാക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് പത്തുമണി ചെടികൾ. അതായത് ഈ ഒരു ചെടികൾ നമ്മൾ അയക്കുമ്പോൾ ഒരുപാട് വലിയ പാടൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ഡി ടി ഡി സി സർവീസൊക്കെ വഴി അയച്ചു കൊടുക്കുന്നതിനാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയില്ല നമ്മളിതുപോലെ കട്ടിങ്സ് എടുത്ത് വെച്ചാൽ തന്നെയും. അതുപോലെ തന്നെ ആ വാങ്ങിക്കുന്നവർക്കും പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കിട്ടുന്നതായിരിക്കും. പത്തുമണി ചെടികൾ കാലങ്ങളോളം നിലനിൽക്കാൻ വേണ്ടിയിട്ട് മഴയ്ക്ക് മുന്നേ പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് പൂക്കളൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു പൂക്കൾ നോക്കേണ്ട ആവശ്യമേ ഇല്ല. അത് അത്യാവശ്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട ഒരു ചെടി തന്നെയാണ് പത്തുമണി ചെടികൾ. എന്നാൽ മാത്രമേ മഴയ്ക്ക് ശേഷവും ഈ ചെടികൾ നിലനിൽക്കുകയുള്ളൂ. നമ്മൾ അതുപോലെ തന്നെ നിർത്തുകയാണെങ്കിൽ ഈ ഒരു ചെടികളിൽ പൂക്കൾ ഉണ്ടാകുന്നതും കുറയും, ചെടികൾ നശിച്ചു പോകാനായിട്ട് സാധ്യതയും കൂടുതലാണ്. പത്തുമണി ചെടികൾ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പ്രൂണിങ് ചെയ്യുമ്പോൾ അതിനകത്ത് ഫ്ലവർ ഉണ്ടെന്ന് കരുതി പ്രൂണിങ് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് കൂടെ കൂടെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ വീണ്ടും വീണ്ടും പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടുക. പത്ത് മണി ചെടിയെപ്പറ്റി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കേണ്ടതാണ്.